ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈദ് കളക്ഷൻസ് കുറച്ച് ലേറ്റ് ആണെങ്കിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിൽ നമ്മൾ പെട്ടെന്നെല്ലാം കാണിച്ചു തന്നു, കാരണം അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് ആയി പോകും, അതുകൊണ്ടാണ് കേട്ടോ. ഇതിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, കുട്ടികളുടെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ബാംഗിൾസ് അതൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയവരുടേതും എത്തിയിട്ടുണ്ട്. പിന്നെ സ്റ്റെയിൻലെസിന്റെ മോതിരങ്ങളൊക്കെ നമ്മളത് സ്റ്റോക്ക് ഔട്ട് ആയിട്ട് അതും എത്തിയിട്ടുണ്ട്. വെറൈറ്റീസ് മാലകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഉണ്ട്. നമ്മളിതിൽ മാക്സിമം ഇൻക്ലൂഡഡ് ആക്കിയിട്ട് പറയുന്നുണ്ട്, റേറ്റും പറയുന്നുണ്ട്. റേറ്റ് അഫോർഡ് ആയിട്ടുള്ള ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അതുപോലെ തന്നെ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ എന്തൊക്കെയാണെന്നില്ല നിങ്ങൾ ഡീറ്റെയിൽസ് വീഡിയോ കാണാൻ നിൽക്കുക. പിന്നെ ചിലതൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ, അതുകൂടി പറയാണല്ലോ, ചിലതൊക്കെ ഓരോ പീസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണിച്ചു തരാം. അതാ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കാണുന്നുണ്ടല്ലോ, സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഇതാണ് കേട്ടോ, മാലയാണ് ഞാൻ കാണിച്ചു തരാം. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ മാലയാണ് കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന് ബ്ലാക്ക് തന്നിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അറിയാലോ സ്റ്റെയിൻലെസ് സ്റ്റീലാകുമ്പോൾ ഡെയിലി യൂസ് ചെയ്താലും നമുക്ക് കംപ്ലൈൻറ്റ് വരുന്നില്ല. ഇതിങ്ങനെ ഹാർട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അതിന്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കാനുള്ളത് ഇതാ നൈസായിട്ട് വരുന്നൊരു ചെയിനാണ് കേട്ടോ. നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഗോൾഡ് സിൽവർ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. തൊണ്ണൂറ് രൂപയാണ്. ഇതിന് മാച്ച് ചെയ്യുന്ന ലോക്കറ്റ്സുകൾ ഉണ്ടോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓരോരുത്തർ. ലോക്കറ്റ്സുകളുണ്ട്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഒരു അഫോർഡ് ആയിട്ടുള്ള ഈ ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിൽ നമ്മൾ അയച്ചു കൊടുക്കും. അത് എല്ലാ മാസമൊന്നുമില്ല, ഈ ഒരു മാസം രണ്ട് ദിവസം കൂടി ബാലൻസ് ഉള്ളൂ. അടുത്ത ഞായറാഴ്ച വരെ, ഞായറാഴ്ച അല്ല ശനിയാഴ്ച വരെ രണ്ട് ദിവസം കൂടി ഉള്ളൂ കേട്ടോ. നാളെ മറ്റന്നാളെ രണ്ട് ദിവസം കൂടി ഉള്ളൂ ഇതിന്റെ ഓഫർ കേട്ടോ. കാരണം ഗോൾഡും സിൽവർ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ്. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇത് എന്താ പറയുക, ഒരു ഗോൾഡ് റോസ് ഗോൾഡാണ്, ഒരു പിരി വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെ ഇതാ കണ്ടല്ലോ, ഇങ്ങനെ ഐസ് ചെയിനിൽ ഇങ്ങനെ വന്നിട്ടുള്ളതാണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് രണ്ട് പീസ് ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനത്തെ ഒരു മാല കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഹാർട്ട് ഇങ്ങനെ വന്നിട്ടുള്ളതാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ബട്ടർഫ്ലൈ കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാ ഇതുപോലത്തെ ഒരു ബട്ടർഫ്ലൈ നൈസ് ഇങ്ങനെ ചെയ്യുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതിന്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇതൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ, നൂറ്റി മുപ്പത് രൂപ. ഞാനിത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് നിങ്ങൾക്ക് കാണിച്ചത്, കാരണം എല്ലാവരും ഗ്രൂപ്പിൽ ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി ഓരോ പീസേ ഉള്ളൂ, അതിന് റേറ്റും കൂടെ പറയുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ ഇങ്ങനത്തെ ഒരു ഹാങ്, അതായത് ഒരു സ്റ്റോണ്, പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ ഹാങ്ങിങ് എന്നാണ് ഓരോ ഓരോ പീസേ ഉള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ്. ഓരോ പീസേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. The heart, star, ഒരു ഫ്ലവർ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി വന്നിട്ടുള്ളത് ഇനിയുണ്ട് മാലകൾ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ പിന്നെ ഇതാ ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ അതേപോലെ തന്നെ ബട്ടർഫ്ലൈ എന്നിട്ട് ഹാർട്ടാണ്. ഇത് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഒറ്റ പീസുകൾ, നൂറ്റി ഇരുപത് രൂപയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഡെയിലി യൂസ് ചെയ്യുക. ഇതിനൊക്കെ നല്ല അഫോർഡ് ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ് കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളിത് ആദ്യമായിട്ടാണ് ഫസ്റ്റ് ഒരു മോഡൽ എടുക്കുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള വേറെ മോഡൽ മാലയാണ്. ഇത് കണ്ടല്ലോ, ഇതും ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കണ്ടല്ലോ, അങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്. ഒരു സ്റ്റോൺ ഒന്നുമല്ല, വൈറ്റ് ഒന്നുമല്ല, ഗോൾഡ് ആയിട്ടുണ്ട്. റോസ് ഗോൾഡ് ആണ് കളർ വന്നത്. സ്റ്റാർ നല്ല ഭംഗിയുണ്ട് കാണാൻ. കവർന്നെടുത്ത് കാണിച്ചു തരാത്തത് എന്താ വെച്ചാൽ വീഡിയോ ലെങ്തായി പോകും. പിന്നെ ഇതിലോട്ട് ഇടുമ്പോഴത്തേന് കുറേ ടൈം എടുക്കും, കുറേ ഇത് കാണിക്കാനുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഫുള്ള് ഇതിൽ കവർന്നെടുത്ത് കാണിക്കാത്തത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും, പെട്ടെന്ന് പറയാന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഇനി വന്നിട്ടുള്ള കുറച്ച് ബ്രേസ്ലെറ്റ് കളക്ഷൻസ് കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കണ്ടല്ലോ, ഷൈനി ഓൾഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ദാ ഇതുപോലെ ഒരു സ്റ്റോണും ഹാർട്ടും വന്നിട്ടുള്ളതാണ്. പിന്നെ ദാ ഇതുപോലെ നമുക്ക് മാലകളൊക്കെ നമ്മൾ കഴിഞ്ഞ ഇതിലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്ലവർ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റമ്പത് രൂപയാണ്. ഒത്ര പീസേ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇനി കാണിക്കാനുള്ളത് ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ. ഈ രണ്ട് മോഡൽ കണ്ടല്ലോ, ഇങ്ങനൊരു ലീഫ് ടൈപ്പും പിന്നെ അവിടെ ഒരു ചെറിയൊരു ഹാർട്ട്, പിന്നെ ഒരു ലവ് എഴുതി വെച്ചിട്ട് സിമ്പിളായിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത്. ഇത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ. അതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതിൻ്റെ നൂറ്റി നാൽപ്പത്, ഇത് നൂറ്റമ്പത്. ഓക്കെ, ഇനി വേറുള്ളത് ഇതാണ്. ഇങ്ങനെ ഹാർട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ഹാർട്ട് വന്നിട്ടുള്ളത്. അതേപോലെ അഞ്ച് ഫ്ലവർ വന്നിട്ടുള്ളതാണ് കണ്ടല്ലോ. പിന്നെ ഇതാ ഇതും ഒരു ടു ലെയറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ടു ലെയറിൽ ഇങ്ങനെ ഹാർട്ട് തൂങ്ങി കിടക്കുന്നതും അങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അറുപതാണ് തോന്നുന്നു കേട്ടോ. നൂറ്റി അറുപതാണ് ഇതിൻ്റെ റേറ്റ്. നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ അഫോർഡ് ആയിട്ടാണ് നമ്മൾ നൂറ്റി എഴുപതിന് കുറച്ച് മുന്നേ ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നൂറ്റി എഴുപതിന് നൂറ്റി അമ്പതിനായിട്ട് സെയിലാക്കിയത്. ഇത് നൂറ്റി അറുപതാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇനി വേറെ മോഡൽ കാണിച്ചു തരാം. ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ആണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നമ്മൾ കുറച്ച് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നൂറ്റി ഇരുപത്തഞ്ചാണ്. ഇത് ഇത് നമ്മൾ നേരത്തെ കാണിച്ചത് ഫൈവ് ഹാർട്ടാണെന്നാണ്, ത്രീ ഹാർട്ട്. ഇത് നൂറ്റമ്പത് രൂപയുടേതാണ് കേട്ടോ. നൂറ്റമ്പത് രൂപയുടേതാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഹാർട്ട് ഇതിൻ്റെ കൂടെയൊക്കെ സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. അത് പറിച്ചെടുക്കണം, എന്നാലേ നമുക്ക് പെർഫെക്റ്റ് ബ്ലാക്കിൽ കിട്ടുള്ളൂ. ജെറ്റ് ബ്ലാക്കിൽ പറഞ്ഞാൽ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നൂറ്റമ്പത് രൂപയുടെയാണ്. ഇത്ര പീസിലുണ്ട്, നമ്മൾ കുറഞ്ഞ പീസ് എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ടു സൈഡും വൺ സൈഡും പെൻഡറ്റ് വരുന്നത് കാണിച്ചു തരാം.
ഇത് ഡബിൾ ഹാർട്ട് വന്നിട്ട്, അതായത് ഡബിൾ ഹാർട്ട് വന്നിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ വന്നിട്ടാണ് കേട്ടോ. ഒരു ഭാഗം ബ്ലാക്ക്, ഒരു ഭാഗം വൈറ്റ് ആണ്. നൂറ് രൂപയാണ് റേറ്റ്. നമ്മൾ നൂറ്റിപ്പത്തിനൊക്കെ കൊടുത്തോണ്ടിരുന്നതാണ്. നൂറ് രൂപയാണ് റേറ്റ്. പ്രാവശ്യം നമ്മൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, സ്റ്റോക്ക് എത്തിയിട്ടുള്ള ഇത്രയേ ഉള്ളൂ. കാരണം കൂടുതൽ പീസ് എടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് റേറ്റിൽ വ്യത്യാസം ഉണ്ടെങ്കിലല്ലോ നമുക്ക് നമുക്ക് തന്നെ റേറ്റ് കൂടുതലായിട്ട് കിട്ടുമ്പോൾ നമ്മൾ അത്ര കൂടുതൽ പീസ് എടുത്തിട്ടില്ല. ഇനി വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനത്തെ ഒരു ഹാർട്ട്, ഇതൊറ്റ ഒരു ഭാഗം വരുന്ന ഡബിൾ പെൻഡറ്റ് അല്ല കേട്ടോ, ഒരു ഭാഗം വന്നിട്ടാണ് അതാ ഇങ്ങനത്തെ ഒരു ഇത്. പിന്നെ ഇതാ ഇതിൻ്റെ ഇവിടെ കണ്ടല്ലോ നിങ്ങൾ, ഇവിടെ ഒരു വാലുണ്ട്. അപ്പോൾ ഇത്രയും മോഡൽസ്. പിന്നെ ഇതാ ഡബിൾ ഹാർട്ട്, പിന്നെ ഇതാ ഒരു വാച്ചിൻ്റെ പോലത്തെ ഇങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ ആറ് സെറ്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഓരോ പീസേ ഉള്ളൂ കേട്ടോ, അധികം പീസൊന്നുമില്ല, എല്ലാം ഓരോ പീസ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഓഫർ പ്രൈസാണ്, നമ്മൾ നൂറ് രൂപക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വലിയവർക്കുള്ളതാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, വലിയവർക്കുള്ളതാണ്. ഇതാണ് ഓരോ മോഡൽസ്, ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ഞാൻ പറയാം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇറക്കിയത് ഫുള്ള് സ്റ്റോക്ക് ഓടുക, അതിൻ്റെ നിന്ന് തീരെ പറ്റ ഫുള്ളായിട്ട് ഒരു പീസ് പോലും എടുക്കാനില്ലാതെ തീർന്നിട്ടുള്ള ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബാംഗിൾസ് ആണ് കേട്ടോ. ആ അത്രയും നമുക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുള്ളായിരുന്നു. ഇതാക്കണം, ഇത്രയും മോഡൽസാണ് വലിയവരുടേത് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വന്നിട്ടുള്ളത്. റോസ് ഗോൾഡ് കേട്ടോ. ആകെ അഞ്ച് മോഡൽ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ ലെങ്ത് കൂടി ഞാൻ കാണിച്ചില്ല, കുട്ടികളുടേതുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചില്ല. വീഡിയോ ഫുള്ളായി കാണാൻ നോക്കും, എന്നാലേ കുട്ടികളുടേത് നമുക്ക് കാണിച്ചു തരാൻ കഴിയുള്ളൂ. ഇതാണ് ഇതിൻ്റെ ലെങ്ത് കണ്ടല്ലോ, രണ്ട് രണ്ടര ഇതിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ എല്ലാം രണ്ടര ഇതിലാണ് വന്നിട്ടുള്ളത്, വലിയവർക്കുള്ളതാണ് കേട്ടോ, അഡൽസിലല്ല വലിയവർക്കുള്ളത് തന്നെയാണ്. ഇതാ കണ്ടല്ലോ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ആണ് ഓരോ മോഡൽ ഹാർട്ട്. ഇതാണ് ഇങ്ങനെ ബട്ടർഫ്ലൈ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് കേട്ടോ. കൂടുതൽ പീസ് എടുത്താലും ഇതേ റേറ്റ് തന്നെ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്ര ഇരുന്നൂറ് രൂപ കൊടുക്കുന്നതാണിത്. ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് തന്നിട്ട് വാച്ചിൻ്റെ ഒരു മോഡൽ ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ ഓരോ മോഡൽസും. അപ്പോൾ ഇത് നൂറ്റി എൺപത് രൂപയാണ്. സ്ക്രീൻഷോട്ട് എടുത്തോളൂ വേണമെന്നുള്ളവർ. ഇതാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഏതാ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. കാരണം ഫോട്ടോ കിട്ടുമ്പോൾ ഞാൻ ചിലപ്പോൾ ബിസി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടൂല, അതുകൊണ്ടാണ് കേട്ടോ. അത് അങ്ങനെ എടുക്കട്ടെ. ഇനി വേറെ കാണിച്ചു തരാം. ഇത് വന്നിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ടൈപ്പുകളാണ് കേട്ടോ. കാരണം നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ ചോദിച്ചപ്പം കടക്കാർ നമ്മോട് പറഞ്ഞത് എല്ലാ കമ്പനിക്കാരും നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ട് തരില്ല. ഇതാ ഇതുണ്ടല്ലോ, ഡി ആറിന് കമ്പനിയാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആകുമ്പോൾ നമുക്ക് അതുമ്പോൾ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ എഴുതിയിട്ടുണ്ട്. അല്ലാതെ അവർ പറയുന്നത് ഇതൊക്കെ പ്രീമിയം സ്റ്റെയിൻലെസ് സ്റ്റീലും പ്രീമിയം ക്വാളിറ്റിയാണ്, അതുപോലെ തന്നെ ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. റേറ്റിലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അവർ റേറ്റ് സെയിം റേറ്റ് തന്നെ ഇട്ടിട്ടുള്ളത്. പക്ഷെ നമ്മളൊരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് കുറച്ച് റേറ്റ് കുറവുള്ളത്. മറ്റു നൂറ്റി എൺപതാണ്, ഇത് നൂറ്റി എഴുപത് രൂപ കേട്ടോ. കാരണം അത് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ നൂറ്റി എൺപതിനാണ് ഓഫർ പ്രൈസാണെന്ന് ഞാൻ പറഞ്ഞു. ഇതും നമുക്ക് അതേ റേറ്റിൽ ഈ സ്റ്റെയിൻലെസ് സ്റ്റീൽ വാങ്ങി അതേ റേറ്റിന് വാങ്ങിച്ച സാധനം തന്നെയാണ് ഞാനിത്. പക്ഷെ അവർ നമ്മളോട് കടക്കാർ പറയുന്ന ഉറപ്പേ ഉള്ളൂ. പക്ഷേ എൻ്റെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് അറിയാലോ, നമ്മൾ വിശ്വസിച്ചിട്ട് വാങ്ങുന്ന കസ്റ്റമേഴ്സാണ്. ഇതുവരെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഒരു കംപ്ലൈൻറ്റ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ എല്ലാം വീഡിയോയിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ഫോട്ടോസ് മാത്രം കണ്ട് ഷെയർ ചെയ്യാതെ വന്നിട്ട് എടുക്കാതെ നമ്മൾ വീഡിയോസ് കൂടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്വാളിറ്റി തന്നെ ഉണ്ടാവും, ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ അത്രയും ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മൾ മീൻസ് സെക്കൻഡ് ക്വാളിറ്റി ആണെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഇത് അത്രയും നല്ല ഫിനിഷിങ് തന്നെയാണ്, കണ്ടാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. കാരണം ഇതാണ് സ്റ്റെയിൻലെസ് സ്റ്റീലും ഇതും നിങ്ങൾക്ക് കണ്ടാൽ നോക്കൂ എന്താ വലിയ വ്യത്യാസം. അതേ മാറ്റ് ഫിനിഷിങ്ങിൽ വന്നിട്ട് തന്നെയാണ് ഇതും. ഒരു കംപ്ലൈ ഒരു ഇതുമില്ല, കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
അ- അത്ര അതേ റേറ്റ് കൊടുത്തിട്ട് വാങ്ങിച്ചാണ്. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഏഹ്, സമാധാനത്തിന് വേണ്ടിയിട്ട് ഉം, ഇത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. എത്ര പീസുള്ളൂ ഇതാ. ഇതും രണ്ടര ഇഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കുള്ളതല്ല, രണ്ടര ഇഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളതാണ്. ഇങ്ങനത്തെ ഒരു ബട്ടർഫ്ലൈ ഇതാണ്. നൂറ്റി എഴുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് കേട്ടോ. ഇത് സെയിം റേറ്റിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ എനിക്ക് ഇതാ ഇങ്ങനത്തെ ഒരു കമ്പനിയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് വലിയൊരു ഏഹ്, ഇതിലാണ് തന്നെന്നുള്ളൂ കേട്ടോ. ഇനി വേറെ കാണിച്ചു തരാം. പിന്നെ കുറേ പേര് നമ്മളോട് ചോദിച്ചതാണ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുട്ടികൾക്കുള്ള ബാംഗിൾസ്. നമുക്ക് കുറഞ്ഞ പീസേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കുറേ നമ്മൾ തപ്പി അന്വേഷിച്ചാണ്. പക്ഷേ റേറ്റിലൊന്നും വ്യത്യാസമല്ല. നൂറ്റി എഴുപത് രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീൽ നൂറ്റി എഴുപത് രൂപയാണ്. ഇതാണ് കണ്ടല്ലോ, രണ്ട് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഇതാ ഈ ഒരു കണ്ടല്ലോ, ഒന്നര രണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ. അപ്പോൾ രണ്ട് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽസാണ് രണ്ട് ഇഞ്ചിൽ വന്നിട്ടുള്ളത്. അതൊക്കെ കാണിച്ചു തരാം. ആകെ ഓരോ പീസ്, ചിലത് ഇതൊക്കെ ഓരോ പീസ്, ഇത് രണ്ട് പീസ് ഉണ്ട്, ഇതൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ഈ ഒരു മോഡൽ രണ്ട് ഇഞ്ചിൽ വരുന്നതാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഓരോ പീസേ ഉള്ളൂ. നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ്. ഇനി കൊണ്ടുവരാന്ന് വെച്ചാൽ നമുക്ക് ഇതിന് മുന്നായിട്ട് എന്തായാലും കിട്ടാൻ പ്രയാസമാണ്, കിട്ടില്ല. എനിക്ക് കിട്ടിയാലും നിങ്ങൾക്ക് കിട്ടില്ല, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കട്ടെ. കാരണം അത്രയും ഇതാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. അത് കണ്ടല്ലോ, ഇതാ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലാത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് അതും പല മോഡൽസ് കുട്ടികളുടെ എത്തിയിട്ടുണ്ട്, വലിയവരുടെ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതും ഇത് രണ്ട് പോയിന്റ് ഉണ്ട് കേട്ടോ. അത് എൻ്റെ ലെങ്ത് കാണിച്ചു തരാം. ഇത് കുറച്ചുകൂടി വലുത് ഉണ്ടാ, രണ്ടിൻ്റെ പുറത്തുണ്ട്. ഇതാണ് കുട്ടികളുടേത് കേട്ടോ. ഇതാണ് ആർക്കെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി നമുക്ക് അതിലും കുറച്ചുകൂടി വലുത് ടൈപ്പ് കാണിച്ചു തരാം. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ട് പോയിന്റ് അല്ല, രണ്ടല്ല കേട്ടോ, അതിൽ കൂടുതലുണ്ട്. കാരണം ഇവിടെ ഇങ്ങനെ ഒരു ഇതില്ലാത്ത ടൈപ്പാണ്, ലോക്കുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, രണ്ടേ പോയിന്റ് വരുന്നുണ്ട്. ഇതും നൂറ്റി എഴുപത് രൂപയാണ്. ഓഫർ പ്രൈസാണ് കേട്ടോ. നമ്മൾ നൂറ്റി അമ്പതിനൊക്കെ സെയിലായതാണ്, ഓഫർ പ്രൈസായിരുന്നു. ഇരുന്നൂറ് രൂപക്ക് ഇത് കൊടുക്കണം, എന്നാലേ നമുക്കിത് മുതലാവുള്ളൂ, ലാഭത്തിൽ എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ ഓഫർ ആയതുകൊണ്ടാണ്, പെരുന്നാളല്ലേ, ഓഫർ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടേ പോയിന്റ് വരുന്നുണ്ട് കേട്ടോ. രണ്ടേ പോയിന്റ് സംതിങ് വരുന്നത് ഞാൻ കാണിച്ചെന്നല്ലോ, അത്ര വരുന്നുണ്ട്. അഡൽട്സിന് പറ്റും, പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് പറ്റുള്ളൂ കേട്ടോ. ഈ ഒരു മോഡൽ ഇത് കുറച്ചുകൂടി വലിയ ടൈപ്പാണ്. അത് നമ്മളടുത്ത് ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. രണ്ടേ പോയിന്റ് ഇതാണ്, വലിയവർക്കുള്ളത് തന്നെയാണ് കേട്ടോ. ഇതിനൊക്കെ ഇവിടെ ഒരു ലോക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനും നൂറ്റി എഴുപത് രൂപയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് ഇതാ ഈ ഒരു വാച്ചിൻ്റെ മോഡൽ. ഇത് നൂറ്റി എൺപതാണ് കേട്ടോ. ഇത് നൂറ്റി എൺപതാണ്, ഇരുന്നൂറ് രൂപക്ക് കൊടുക്കുന്നതാണ്, നൂറ്റി എൺപതാണ് റേറ്റ് അടക്കം ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണ്ടാന്ന് കരുതിയിട്ടാണ്. എൻ്റെ നിന്ന് ചിലപ്പോൾ നിങ്ങൾ ബില്ലിട്ട് വരുമ്പോഴത്തേന് ലേറ്റ് ആവും, ടൈം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഇത് നൂറ്റി എൺപത്. ഓക്കെ, ഇനി കാണിക്കാനുള്ളത് ഈ ഒരു വാച്ച്. ഈ ഒരു വാച്ച് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അഡ്ജസ്റ്റബിൾ ആണ്. ഇങ്ങനെ സ്റ്റാർ വന്നിട്ടുണ്ട്. ഇത് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ. നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ ഓഫർ പ്രൈസിലാണ് കേട്ടോ, നാനൂറ്റമ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളിത് ഓഫർ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിന് കേട്ടോ. നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇനി നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലാത്ത കുറച്ച് ബാംഗിൾസ് കൂടി കാണിച്ചു തരാനുണ്ട്.
ഇത് വന്നിട്ടുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ല കേട്ടോ, അഡൽട്സിന് പറ്റിയിട്ടുള്ളതാണ്. പത്ത് വയസ്സിന് താഴെ കുട്ടികൾക്ക്, കുറഞ്ഞ എട്ട് വയസ്സൊക്കെ വരുന്ന കുട്ടികൾക്കാണ് കേട്ടോ. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് നമ്മൾ ഓഫറിൽ കൊടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. നൂറ്റി പത്തിനൊക്കെ സെയിൽ ചെയ്താണ് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ ലെങ്ത് ഒക്കെ വന്നിട്ടുള്ളത് രണ്ട് പോയിന്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ഇനി ചെറുതാണ് തോന്നുന്നു. ഇത് രണ്ട് എത്ര വരുന്നിട്ടുള്ളൂ. മറ്റേതൊക്കെ അഡൽട്സിന് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് കണ്ടല്ലോ, വലിയ അഞ്ച് വയസ്സിന് താഴെ കുട്ടികൾക്കൊന്നും പറ്റില്ല. ഇതാണ് അഡൽട്സിന് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് ഇതൊക്കെ നമ്മളിത് ആദ്യം കൊണ്ടുവന്നിട്ടുള്ളതാണ് ഓരോ മോഡൽസ്. ഇത് പുതിയ മോഡൽസ് ഇതും പിന്നെ ഇതാ ഈ ഒരു മോഡലാണ്. ഈ ഒരു മൂന്ന് മോഡലാണ് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. മറ്റേതൊക്കെ നമ്മൾ ആദ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് ഈ ഒരു മൂന്ന് മോഡൽസാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. ഇനി പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്കിത് തിങ്കളാഴ്ച ലാസ്റ്റ് ഡേറ്റ് രണ്ടാ രണ്ടാം തീയതി അയച്ചെങ്കിലേ നിങ്ങൾക്കിത് പെരുന്നാളിൻ്റെ മുന്നായിട്ട് കയ്യിൽ കിട്ടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കിട്ടാനൊരു ചാൻസ് ഇല്ല. പിന്നെ ഡി ടി ടി സി വഴി മുഖേന നമുക്ക് പിന്നെ അത് അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മോതിരങ്ങൾ കാണാം. ഇതാണ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ മോതിരങ്ങൾ കേട്ടോ. അഞ്ച് സൈസ് വരുന്നുണ്ട്. ഇത് അഡൽട്സിന് പറ്റിയിട്ടുള്ള തന്നെയാണ് കേട്ടോ. വലിയവർക്കും അഡൽട്സിനൊക്കെ പറ്റും. ഇതാണ് ഇങ്ങനത്തെ സ്റ്റാർ, ഇത് വലിയവർക്കുള്ളതാണ്. ഇതാണ് ആറ് സൈസ് വന്നിട്ടുള്ളത്. ഇത് അഞ്ച് അഞ്ച് സൈസിട്ടുള്ള അഡൽട്സിന് പറ്റിയിട്ടുള്ള തന്നെയാണ് കേട്ടോ. ഫ്ലവർ ടൈപ്പ് വന്നിട്ടുള്ളതാണ്. ഇത് ഏഴ്, ഇത് ഏഴും നമുക്ക് സൈസ് നോക്കാം കേട്ടോ. നിങ്ങൾ മോതിരത്തിൻ്റെ സൈസ് വിട്ടുതരുമ്പോൾ ഇങ്ങനെ സ്കെയിലിലോ അല്ലെങ്കിൽ എന്തിനെങ്കിലും അടയാളം വെച്ചിട്ട് എനിക്ക് അയച്ചു തരാം കേട്ടോ. എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇതാ ഒന്ന് ഇതാ രണ്ട് സെൻറ്റിമീറ്റർ എന്ന് പറയാം. ആ ഒരു ലെങ്ത്തിലാണ് ഈ ഒരു ഏഴ് സൈസ് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അഡ്ജസ്റ്റബിൾ അല്ല, ഇതൊക്കെ ചെറുതാണ് കേട്ടോ. അഞ്ച് സൈസ് പറഞ്ഞത് ചെറുതാണ്, കുട്ടികൾക്ക് പറ്റുന്നതാണ്, നമുക്കത് കൊള്ളില്ല. കണ്ടല്ലോ, ആ എൻ്റെ കയ്യിന് പിന്നെയും കൊള്ളും തോന്നണം. അഞ്ച് ചെറുതാണ് കേട്ടോ. ഇത് എട്ടാണ്, ഇത് വലിയവർക്കുള്ളതാണ്. ഹാർട്ട് എട്ടാണ്. അഞ്ചിന് താഴെയുള്ളൊക്കെ കുട്ടികൾക്കുള്ളതാണ്. ഏഴും എട്ടൊക്കെ വരുന്നതാണ് ഇതുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് ഈ ഒരു മോഡൽസുകളാണ് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഡെയിലി യൂസ് ചെയ്യാൻ ഞാൻ യൂസ് ചെയ്തതാണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്തതാണ്. കെമിക്കലും തട്ടാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ദാ ഏഴൊക്കെ നമുക്ക് വലിയവർക്കുള്ളതാണ് കേട്ടോ. ആറ് ഏഴ് എട്ടൊക്കെ നമുക്ക് വലിയവർക്കുള്ളതാണ്. മൂന്ന് നാല് അഞ്ചൊക്കെ കുട്ടികൾക്കുള്ള. കുട്ടികൾക്ക് വെച്ചാൽ അഞ്ച് വയസ്സിന് മുകളിലോട്ട് പത്ത് വയസ്സിനൊക്കെ ഉള്ള പ്രായമുള്ള കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ. ഇനി വന്നിട്ടുള്ള വേറെ നമുക്ക് മോതിരങ്ങൾ കാണിച്ചു. ഇനി കമ്മലിന്റെ സെക്ഷൻ വേറെ ഉണ്ട്, അത് നമുക്ക് വേറെ വീഡിയോസ് ചെയ്യാം. ഇപ്പൊ തന്നെ ലെങ്ത് ആയി, എനിക്കറിയാം. ഞാൻ പത്ത് മിനിറ്റിൽ ഉൾക്കൊള്ളിക്കണം കരുതിയിട്ടുള്ള വീഡിയോ ആയിരുന്നു, പക്ഷെ പറ്റിയില്ല. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇത് നമുക്ക് ഗ്യാരണ്ടി ഇല്ല കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് പത്ത് രൂപയാണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് പത്ത് രൂപയാണ്. ചുരുങ്ങിയത് അഞ്ച് പീസെങ്കിലും എടുക്കണം, എന്നാലേ നമുക്ക് പത്ത് രൂപക്ക് തരാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് രൂപയാണ് കേട്ടോ. അഞ്ച് പീസെങ്കിലും എടുക്കണം. സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഏതാ വേണ്ടത് വെച്ചാൽ ഇത് അഡ്ജസ്റ്റബിൾ അല്ല, വലിയവർക്ക് കുട്ടികൾക്ക് പറ്റില്ല, നമുക്ക് അഡൽട്സിന് പറ്റുള്ളൂ കേട്ടോ. പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കേ പറ്റുള്ളൂ, ചെറിയ കുട്ടികൾക്ക് പറ്റില്ല. വലിയവർക്ക് പറ്റുമോ വെച്ചാൽ വലിയവർക്ക് പറ്റില്ല, കൊള്ളൂല, അഡൽട്സിനെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ ഞാൻ പറഞ്ഞല്ലോ, അഞ്ച് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപക്ക് കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് രൂപ. ഇതിലേതെങ്കിലും വേണമെന്നുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ചിലതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ബാംഗിൾസൊക്കെ മാലകളൊക്കെ ഓരോ പീസേ നമ്മളിത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. നിങ്ങൾക്ക് പിന്നെ നെക്സ്റ്റ് വീഡിയോ നമുക്ക് കമ്മലിൻ്റെ വീഡിയോ ആണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടാം. Thank you.